കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് 9 കോടി 20 ലക്ഷം രൂപ മുടക്കി ലേലത്തിൽ വിളിച്ചെടുത്ത ബംഗ്ലാദേശ് ഇടങ്കയ്യൻ പേസ് ബൗളറായ മുസ്താഫിസുർ റഹ്മാനെ ഒഴിവാക്കാൻ BCCI ആവശ്യപ്പെട്ടു. ബംഗ്ലാദേശ് താരത്തിനെതിരായ പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം മുസ്താഫിസുറിനെ ടീമിൽ നിന്ന് ഒഴിവാക്കാൻ കൊൽക്കത്ത ടീമിനോട് BCCI ആവശ്യപ്പെടുകയായിരുന്നു. നിലവിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പ്രശ്നങ്ങളുടെ പേരിൽ ബംഗ്ലാദേശ് ക്രിക്കറ്റ് താരങ്ങൾക്ക് നേരെ സൈബർ ആക്രമണങ്ങളും നടക്കുന്നുണ്ട്. അതേ തുടർന്ന് മിനി താരലേലത്തിൽ KKRൽ എത്തിച്ച മുസ്താഫിസുർ റഹ്മാനെ വരുന്ന സീസണിൽ കളിപ്പിക്കില്ലെന്ന് ടീമിന്റെ ഉടമ ഷാറൂഖ് ഖാനും വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടെ ഇന്ത്യ ആതിഥേയരാകുന്ന T20 ലോകകപ്പിലെ തങ്ങളുടെ മത്സരങ്ങളുടെ വേദികൾ ശ്രീലങ്കയിലേക്ക് മാറ്റണമെന്ന ആവശ്യവുമായി എത്തിയിരിക്കുകയാണ് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ്. കളിക്കാരുടെ സുരക്ഷയെക്കുറിച്ചുള്ള ആശങ്കയെ തുടർന്നാണ് മത്സരവേദി മാറ്റണമെന്ന് ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് ആവശ്യപ്പെടുന്നത്. വിഷയം ചർച്ച ചെയ്യാൻ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ബോർഡ് അടിയന്തര യോഗം വിളിച്ചിരുന്നു. എന്നാൽ യോഗത്തിന്റെ വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് മുന്നിൽ പൂർണ്ണമായും പങ്കുവെക്കാൻ BCB അധ്യക്ഷൻ തയ്യാറായിട്ടുമില്ല. T20 ലോകകപ്പിൽ 4 ലീഗ് മത്സരങ്ങളാണ് ബംഗ്ലാദേശ് കളിക്കുന്നത്. കൊൽക്കത്തയിൽ 3 മത്സരങ്ങളും മുംബൈയിൽ ഒരു മത്സരവുമാണ് അവർക്ക് കളിക്കേണ്ടത്. ടൂർണമെന്റ് തുടങ്ങാൻ ഇനി ഒരു മാസം മാത്രമുള്ളപ്പോൾ ഈ വേദി മാറ്റം നടക്കില്ലെന്നാണ് BCCI വൃത്തങ്ങൾ തറപ്പിച്ചു പറയുന്നത്. കൊൽക്കത്തയിൽ വെസ്റ്റ് ഇൻഡീസിനെതിരെയും ഇറ്റലിക്കെതിരെയും ഇംഗ്ലണ്ടിനെതിരെയും ബംഗ്ലാദേശിന് മത്സരങ്ങളുണ്ട്. മുംബൈയിൽ അവർക്ക് കളിക്കേണ്ടത് നേപ്പാളിനെതിരെയാണ്. ഇവ നാലുമാണ് ഈ വേദി മാറ്റേണ്ടി വരുന്നത്. IPL നിന്ന് ബംഗ്ലാദേശ് താരം മുസ്തഫിസുർ റഹ്മാനെ ഒഴിവാക്കിയതിന് പിന്നാലെയാണ് BCB സുരക്ഷാ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടി രംഗത്ത് വന്നത്. ശനിയാഴ്ച നടന്ന BCB board ഡയറക്ടർമാരുടെ അടിയന്തര യോഗത്തിന് ശേഷം മീഡിയ കമ്മിറ്റി ചെയർമാൻ അംജദ് ഹുസൈനാണ് ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. മുസ്തഫിസുർ റഹ്മാനെ ഒഴിവാക്കാൻ BCCI Kolkata ടീമിനോട് ആവശ്യപ്പെട്ടത് ആശങ്കയ്ക്ക് ഇടയാക്കിയിട്ടുണ്ട്. ഞങ്ങൾക്ക് ആദ്യ 3 മത്സരങ്ങൾ കൊൽക്കത്തയിലാണ് കളിക്കേണ്ടത്. അതിനാൽ ഞങ്ങളുടെ കളിക്കാരുടെ സുരക്ഷയെക്കുറിച്ച് ഞങ്ങൾക്ക് ആശങ്കയുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടി ICCക്ക് കത്തെഴുതും എന്നും അംജദ് ഹുസൈൻ പറഞ്ഞിരുന്നു. ബംഗ്ലാദേശിന്റെ കായിക ഉപദേഷ്ടാവ് ആസിഫ് നസ്രുലും ഇതുമായി ബന്ധപ്പെട്ട് Facebook ഇൽ ഒരു കുറിപ്പ് പങ്കുവച്ചു. മുഴുവൻ കാര്യങ്ങളും ICCയോട് വിശദീകരിക്കാൻ ഞാൻ BCBക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്ത്യയിൽ കരാറുള്ള ഒരു ബംഗ്ലാദേശ് ക്രിക്കറ്റ് താരത്തിന് കളിക്കാൻ കഴിയുന്നില്ലെങ്കിൽ മുഴുവൻ ബംഗ്ലാദേശ് ക്രിക്കറ്റ് ടീമിനും ലോകകപ്പിൽ സുരക്ഷിതരായി കളിക്കാൻ കഴിയില്ലെന്ന് ബോർഡ് അറിയിക്കണം. ബംഗ്ലാദേശിന്റെ ലോകകപ്പ് മത്സരങ്ങൾ ശ്രീലങ്കയിൽ നടത്താൻ അഭ്യർത്ഥിക്കാനും ഞാൻ ബോർഡിന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് ആസിഫ് നസ്രുലിന്റെ കുറിപ്പിൽ പറയുന്നത്. ആസിഫ് നസ്രുൾ അല്പം കൂടെ കടന്ന ഒരു നടപടിയിലേക്കും നീങ്ങിയിട്ടുണ്ട്. ബംഗ്ലാദേശിൽ IPL മത്സരങ്ങൾ സംപ്രേഷണം ചെയ്യുന്നത് അവസാനിപ്പിക്കാൻ വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തോട് അഭ്യർത്ഥിച്ചതായാണ് നസ്രുൽ പറയുന്നത്. ഇതേ ബംഗ്ലാദേശ് താരം നേരത്തെയും IPLൽ കളിച്ചിട്ടുണ്ട്. എന്നാൽ നിലവിൽ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരെ ആക്രമണങ്ങൾ വ്യാപകമായി നടക്കുന്നു എന്ന് ആരോപിച്ചാണ് തീവ്ര ഹിന്ദുത്വ സംഘടനകൾ ഇന്ത്യയിൽ രംഗത്ത് വന്നത്. എന്നാൽ ബംഗ്ലാദേശ് താരത്തിന് നേരെയല്ല, കൊൽക്കത്ത ടീം ഉടമ ഷാറൂഖ് ഖാനെതിരെയാണ് പ്രധാനമായും പ്രതിഷേധങ്ങളും ഭീഷണിയും ഉണ്ടായത്. ഷാറൂഖ് ഖാന്റെ നാവ് അരിയുന്നവർക്ക് 1 ലക്ഷം രൂപ സമ്മാനം നൽകുമെന്നും ഷാറൂഖിനെ ബംഗ്ലാദേശിലേക്ക് നാട് കടത്തണമെന്നും വരെ ഈ സംഘടനകൾ പ്രസ്താവന ഇറക്കിയിരുന്നു.